Kerala ത്തിലെ ആരോഗ്യ മേഖല കഴിഞ്ഞ കുറേ കാലമായി കെടുകാര്യസ്ഥതയുടെ വലിയ പ്രതീകമായിട്ട് മാറുകയാണ്. ആരോഗ്യ കേരളം എന്നുള്ളത് സർക്കാരിൻ്റെ വലിയ മുദ്രാവാക്യമാണ്, ആരോഗ്യരംഗത്ത് നമ്പർ വണ്ണാണെന്നൊക്കെ പറയുമെങ്കിലും അനാരോഗ്യകരമായിട്ടുള്ള പ്രവണതകൾ ഓരോ ദിവസം കഴിയുന്തോറും ആരോഗ്യ മേഖലയിൽ വർദ്ധിച്ചു വരികയാണ്. ഇതിൻ്റെ ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിനാണ്. അതുകൊണ്ടാണ് ആരോഗ്യ മേഖലയിലെ ഇത്തരം പ്രശ്നങ്ങളുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ആരോഗ്യവകുപ്പ് മന്ത്രി രാജിവെക്കണമെന്നുള്ള ആവശ്യം ബി ജെ പി മുമ്പോട്ട് വെക്കുന്നത്. സർക്കാരിൻ്റെ വാദങ്ങളൊന്നും തന്നെ മുഖവിലക്കെടുക്കാൻ പറ്റുന്നതല്ല. ഒന്ന്, Kerala ത്തിലെ സർക്കാർ ആശുപത്രികളുടെ, പ്രത്യേകിച്ചും മെഡിക്കൽ കോളേജുകളുടെയും താലൂക്ക് ആശുപത്രികളുടെയും ജില്ലാ ആശുപത്രികളുടെയും അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി ആയിരക്കണക്കിന് കോടി രൂപ കേന്ദ്ര ഗവൺമെൻറ് ഓരോ വർഷവും നൽകുന്നുണ്ട്. ആ പണം എന്തുകൊണ്ടാണ് ഇവർ ചെലവഴിക്കാത്തത്? ചെലവഴിച്ചതിൻ്റെ കണക്ക് പോലും കൃത്യമായി കൊടുക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ അനുവദിക്കപ്പെട്ട തുകയുടെ എൺപത് ശതമാനമേ ചെലവഴിച്ചിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ അനുവദിക്കപ്പെട്ട തുകയുടെ അൻപത് ശതമാനമേ ചെലവഴിച്ചിട്ടുള്ളൂ. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് അനുവദിച്ചിട്ടുള്ള പണം ബാക്കി വെച്ചിട്ടാണ് പണമില്ല എന്ന പരാതി പറഞ്ഞുകൊണ്ട് അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാത്തത്. രണ്ടാമത്തെ കാര്യം, ആശുപത്രിയിൽ ആവശ്യത്തിന് മരുന്നുകളും ശസ്ത്രക്രിയാ ഉപകരണങ്ങളും വാങ്ങാൻ വേണ്ടിയിട്ടുള്ള ഫണ്ട് അതും അനുവദിക്കുന്നുണ്ട്. ധനകാര്യ കമ്മീഷൻ Kerala ത്തിലെ Kerala ത്തിലേക്ക് കൊടുക്കുന്ന പണത്തിൻ്റെ പ്രധാനമായിട്ടുള്ള തുകയുടെ വിനിയോഗമുണ്ടാകേണ്ടത് ആരോഗ്യമേഖലയിലാണ്. ഇതൊന്നും തന്നെ കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്ന പണം പോലും ചെലവഴിക്കാൻ തയ്യാറാകാതെ സംസ്ഥാന സർക്കാർ ആരോഗ്യ മേഖലയെ കടുത്ത പ്രതിസന്ധിയിലേക്ക് നീക്കുകയാണ്. ഇതിന് ഉത്തരവാദിത്തം സർക്കാരിനാണ്. ആരോഗ്യമന്ത്രി പറഞ്ഞത് സിസ്റ്റത്തിൻ്റെ തകരാറാണെന്നാണ്. സിസ്റ്റത്തിൻ്റെ തകരാറെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് തകരാറാണ്. സിസ്റ്റത്തിന് നേതൃത്വം കൊടുക്കുന്ന മന്ത്രിയാണ്. സിസ്റ്റം എന്ന് പറഞ്ഞാൽ കുറേ ഉദ്യോഗസ്ഥന്മാർ മാത്രമല്ലല്ലോ. ആരോഗ്യരംഗത്തെ സിസ്റ്റം എന്ന് പറയുന്നത് ആരോഗ്യമന്ത്രിയും അവർക്ക് താഴെയുള്ള ആരോഗ്യവകുപ്പിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിമാരും മെഡിക്കൽ ഡയറക്ടർമാരും എല്ലാവരും ഉൾപ്പെടുന്ന ഒരു സംവിധാനമാണല്ലോ സിസ്റ്റം. ആ സിസ്റ്റമാണ് തകരാറില്ലെങ്കിൽ ആ സിസ്റ്റത്തിലെ ഏറ്റവും മേലെ നിൽക്കുന്ന ആൾ ആരോഗ്യമന്ത്രിയാണ്. അവർക്കാണ് തകരാറുള്ളത്. അതുകൊണ്ടാണ് ആരോഗ്യമന്ത്രി ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് രാജിവെക്കണമെന്ന് ബി ജെ പി ആവശ്യപ്പെടുന്നത്.
ഇതിലേ പതിനാല് മാടാണ് തകർന്നു വീണത് വീണതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ രോഗികളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്, ആളുകളില്ലാത്തതുകൊണ്ടാണ് കൂടുതൽ ഒരു കാഷ്വാലിറ്റി ഉണ്ടാവാതിരുന്നത് എന്നാണ് പറയുന്നത്.
രോഗികളില്ലാതിരുന്നത് ഭാഗ്യമായിട്ട് നമുക്ക് കാണാം. ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇതേപോലെ സമാനമായിട്ടുള്ള സാഹചര്യമായിരുന്നു. ഭാഗ്യം കൊണ്ടാണ് രോഗികൾ ജീവനും കയ്യിലെടുത്ത് ഓടിയത് കൊണ്ടാണ് രക്ഷപ്പെട്ടത്. അപ്പോൾ ആ മെഡിക്കൽ കോളേജിൽ എന്ത് വിശ്വാസത്തിലാണ് രോഗികൾ പോകേണ്ടത്? ആരെയാണ് വിശ്വസിക്കേണ്ടത്? കെട്ടിടങ്ങൾക്ക് യാതൊരു ഉറപ്പുമില്ല, പോയാൽ ചികിത്സയില്ല, ആവശ്യത്തിന് സംവിധാനങ്ങളുമില്ല. Kerala ത്തിലെ സർക്കാർ ആശുപത്രികൾ ആരോഗ്യ കേന്ദ്രങ്ങളിൽ എന്ന് പറയുന്നതിനേക്കാൾ ആരാച്ചാർമാരുടെ കേന്ദ്രങ്ങളായി മാറുകയാണ്. ജീവന് ഭീതിയാണ് ആ സ്ഥലത്തേക്ക് പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിൽ അങ്ങേയറ്റം കെടുകാര്യസ്ഥതയാണ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്.